നമസ്കാരം. നമ്മുടെ നാട്ടിൽ കുറ്റവാളി ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി പറയും, ഇയാളിവിടെ വല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഒരുപാട് കുറ്റങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പോലീസുകാർ വന്ന് അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകും. എന്താ സംഭവിക്കുക? നാട്ടിലെ ചോട്ടാമൂട്ട ചട്ടമ്പികളുടെ കാര്യമാണ് പറഞ്ഞത്. ഇത്തിരി വലിയ ചട്ടമ്പിയാണെങ്കിലോ ബുദ്ധിമുട്ടാണ് നേരിടാൻ. ലോകമറിയുന്ന സൂപ്പർ ചട്ടമ്പിയാണെങ്കിലോ, ലോകം ഭരിക്കുന്ന ചട്ടമ്പിയാണെങ്കിലോ, ആരാ കേസ് കൊടുക്കാൻ? ആരാ കേസ് കൊടുക്കാൻ? നീതിയും നിയമവും എല്ലാം അയാളുടെ കയ്യിലല്ലേ. പിന്നെന്താ ചെയ്യുക? എന്താ ചെയ്യുക വെച്ചാൽ എന്താ ചെയ്യുക? മാർഗങ്ങളൊക്കെയുണ്ട്. ഏതൊരു രാഷ്ട്രത്തലവൻ, രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരി നിരന്തരം തെമ്മാടിത്തരങ്ങൾ കാണിച്ചാൽ ആ നാട്ടിൽ ചിലപ്പോൾ ചോദ്യം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ആ കോടതി പോലും അയാളുടെ കയ്യിനകത്ത് കളിപ്പാട്ടായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഉണ്ടാകുന്നത്. നെതന്യാഹു ഇന്ന് ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന നമ്പർ വൺ കുറ്റവാളി, തെമ്മാടി, വൃത്തികെട്ടവൻ, പിശാച് എന്നൊക്കെ പറയാം. കഴിഞ്ഞ ആറേഴ് മാസമായി ആറ് ആറേഴ് മാസം കൊണ്ട് എത്രയെത്ര എത്ര ആളുകളെയാണ്. അതിൻ്റെ കഥയൊന്നും നമുക്കിനി പറയേണ്ട ആവശ്യം, എല്ലാവരും കാണാപ്പാടായിട്ടുണ്ട്. എല്ലാവരും പറയുന്നു വെടി നിർത്തണം, വെടി നിർത്തണം, വെടി നിർത്തണം, വെടി നിർത്തണം. പറച്ചിൽ മാത്രം അവശേഷിക്കുകയാണ്. അയാൾ ചെയ്യൂല. അയാളുടെ ധാരണ എന്താണ്? ഇവരിങ്ങനെ പറഞ്ഞോട്ടെന്നേ, നമ്മുടെ കാര്യം നമ്മൾ ചെയ്യണം. ഇനി ഇവിടെ പലസ്തീൻ വേണ്ട, അതുണ്ടെങ്കിലല്ലേ ഇന്നല്ലെങ്കിൽ നാളെയല്ലേ മറ്റന്നാൾ അവിടുന്ന് അയ്യായിരം എണ്ണം ഇങ്ങോട്ട് കയറി വരുള്ളൂ. അപ്പം അതിനി വേണ്ട, അവര് അടുത്ത തലമുറയും വേണ്ട, ആ വംശവും വേണ്ട. യാതൊരു നീതിക്കും യാതൊരു നിയമത്തിനും ന്യായത്തിനും നിരക്കാത്ത രീതിയിലാണ് അവിടെ അക്രമം അഴിച്ചുവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ തുടങ്ങിയതാ. അവിടെ തോണ്ടിക്കുറി വെച്ച്, ഇവിടെ തോണ്ടിക്കുറി വെച്ച്, അവിടെ തോണ്ടിക്കുറി വെച്ച് അവരുടെ അവരുടെ ഏതാമാന്തൽ പരിപാടി അവരുടെ രാജ്യത്തെ ചെറുതാക്കി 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 കൊണ്ടുവന്ന് അവർ സഹിച്ച് പുറത്ത് സഹിച്ച് പുറത്ത് ഗതി കെട്ടപ്പോഴാണ് അയ്യായിരം തൊടുത്തു വിട്ടത്, അങ്ങോട്ട് തൊടുത്തു വിട്ടത്. അത് തൊടുത്തു വിട്ടപ്പോൾ മറുപടി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടല്ല, അത് തൊടുത്തു വിട്ടപ്പോൾ ലോകം മുഴുവൻ പേടിക്കുമെന്ന് വിചാരിച്ചിട്ടല്ല ഇവരത് ചെയ്തത്, പലസ്തീൻകാർ ചെയ്തത്, ഗാസ അവിടെ നിന്ന് ചെയ്തത്. ലോകമറിയണം ഇങ്ങനൊരു കൂട്ടം ആൾക്കാർ ഒരു ഉപകാരം ചെയ്തതിന് തിരിച്ച് അപകാരം ചെയ്യുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ ഇസ്രായേലിൻ്റെ കഥ ലോകം അറിയണം. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. പലസ്തീൻ വംശജർ ഇവിടെ ഇല്ലാതാകുന്നൊരു സാഹചര്യം ഉണ്ടാവുക, അങ്ങനെ ആയിക്കോട്ടെ, ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ ഞങ്ങൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അവസാനത്തെ ജൂ അവസാനത്തെ മുസ്ലിം ഗാസയിൽ അല്ലെങ്കിൽ പലസ്തീനിൽ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അവരും വിരൽ ചൂണ്ടിയിരിക്കും ഇസ്രായേലിൻ്റെ നെറ്റി ഇസ്രായേലിൻ്റെ ഇസ്രായേലിൻ്റെ മുഖത്തേക്ക്. ആ ഒരു സാഹചര്യം അവിടെ സൃഷ്ടമായി. ഇത്ര കണ്ട് വിചാരിച്ചില്ല നെതന്യാഹു അല്ലെങ്കിൽ ഇസ്രായേലുകൾ അല്ലെങ്കിൽ അമേരിക്കക്കാർ അല്ലെങ്കിൽ ബ്രിട്ടൻകാർ. ഏതായാലും കാര്യങ്ങൾ പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ ആയിക്കഴിഞ്ഞു ഇന്നത്തെ സയണിസ്റ്റ് ഭരണകൂടത്തിന്. അമേരിക്കയുടെയും സ്ഥിതി മറ്റൊന്നല്ല. അമേരിക്കയുടെ ഏതോ ഒരു വകുപ്പിൻ്റെ മേധാവിയായിട്ടുള്ള മിസ്റ്റർ ബ്ലിങ്കൻ ഇന്ന് സൗദി അറേബ്യയിലാണ് ഓടി നടക്കുകയാണ്. എന്താ? യുദ്ധം അവസാനിപ്പിക്കണം. ഗാസയിലുള്ള റഫ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെയാണ് ഇപ്പം എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. പലസ്തീൻ നോക്കി Gaza, north Gaza, south Gaza നോക്കി ഒത്തു അവിടെയും ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിന് മുമ്പ് അതൊരു വലിയൊരു സംഭവമായിട്ട് മാറും. ഇന്ന് ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കൽ പോലും ഓർക്കാൻ കഴിയാത്ത രീതിയിലുള്ള സംഭവം. അതിന് ഉത്തരവാദി അമേരിക്കയായിട്ട് മാറും. ആയതുകൊണ്ട് തന്നെ യുദ്ധം ഉടൻ നിർത്തിവെക്കണം. ഇപ്പൊ സൗദി അറേബ്യയിൽ ഓടി വന്നിരിക്കുക, കഴിഞ്ഞാൽ പോകുന്നത് ഈജിപ്തിലേക്കാ, ഖത്തറിലേക്കാ. അവരാണ് ഈ യുദ്ധത്തിന്, അവരാണ് പിന്നിൽ നിന്ന് ഉരസി കൊടുത്തത്. അപ്പൊ അവര് തന്നെയാണ് പുലിവാലി പിടിച്ച പോലെ ഇത് നിർത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് കിടന്ന് ഓടി നടക്കുന്നത് അമേരിക്കക്കാർ. ഏതായാലും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി I C C ഒരു കടലാസ് ഇന്നലെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതവർ തീരുമാനത്തിനായിട്ട് അവിടെ ഒത്തുകൂടിയിട്ടുണ്ട്, ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിലങ്ങ് വയ്ക്കാൻ. ഇനി ഏത് നിമിഷവും സംഭവിക്കും. ഗാസയിൽ നിർബാധം ആര് പറഞ്ഞിട്ടും കേൾക്കാതെ തുടരുന്ന ആക്രമണ ആക്രമണങ്ങൾക്ക് പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹുവിന് നിർബാധത്വം എന്നൊരു ധാരണയുണ്ടായിരുന്നു. ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങളെ ബാധിക്കില്ല. പക്ഷെ ഇപ്പൊ ബാധ കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ പല സ്ഥലത്തു നിന്നാണ് ബാധ കൂടിയിട്ടുള്ളത്. ഹൂതിയുടെ ബാധ, ഇറാന്റെ ബാധ, ഹമാസിന്റെ ബാധ, ഹിസ്ബുള്ളയുടെ ബാധ, എവിടെ നിൽക്കുകയാണ്, ഏത് സമയത്താണ് ചൊറിയ മാന്തലുണ്ടാവുക എന്നറിയില്ല. ആ ഒരു സാഹചര്യത്തിലെത്തി ഇസ്രായേൽ. മാന്യം മര്യാദയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ലോകം അംഗീകരിക്കുന്നൊരു കോടതിയുണ്ട്, ലോകം അംഗീകരിക്കുന്നൊരു സംസ്ഥാപനമുണ്ട്, യുണൈറ്റഡ് നേഷൻസ്. ഇവരെല്ലാവരും കൂടി ആലോചിച്ച് തുടങ്ങിയെടുത്ത് വെച്ച് തന്നെ അവസാനിപ്പിക്കേണ്ടതായിരുന്നു. അതല്ല, അഹങ്കാരം കാണിച്ചു. നാൽപ്പത്തെട്ട് മണിക്കൂർ നിസ്സാരം നിസ്സാരം എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചത്. ഇപ്പോൾ ഏഴ് മാസം കഴിഞ്ഞ് എട്ട് മാസത്തേക്ക് കടക്കാൻ പോകുന്നു, പിടിച്ച് നിൽക്കുകയാണ്. ഒരു കാര്യം മനസ്സിലായി, അവനെ അനാദികാലവും പിടിച്ചു നിൽക്കുന്നു മനസ്സിലായി. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നേരിട്ട് പലരും, നേ നേരിട്ടല്ലാതെ പലരും. ഏതായാലും ഇസ്രായേലികളുടെയും നെതന്യാഹുവിൻ്റെയും ഉറക്കം കുമ്പിളായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനി ബൈഡനെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന ദിവസങ്ങൾ അവിടെ വലിയ തോതിൽ, വമ്പൻ തോതിൽ ആയിരത്തിൽ പരം കുട്ടികളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ക്യാമ്പസുകളിൽ നിന്ന് ബൈഡനെതിരെ. പലസ്തീൻ്റെ പതാക ഉയർത്തിയിരിക്കുകയാണ് ഒരു സ്ഥലത്ത്. അവിടെ അവിടെയുള്ളൊരു ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലോ മറ്റോ പലസ്തീൻ്റെ പതാക തന്നെ ഉയർത്തി, എല്ലാ പ്രോട്ടോക്കോളും ലംഘിച്ചുകൊണ്ട്. ആ രീതിയിലാണ് അവിടുത്തെ യുവജന യുവത വളരെ രൂക്ഷാ രൂക്ഷതരമായിട്ട് അവർ അവിടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ബൈഡന് വലിയ രൂപത്തിൽ ഇടപെട്ടേ മതിയാവും. കാരണം ഇലക്ഷൻ വരാൻ പോവുക. ട്രംപ് തന്നെയാണ് പ്രതിയോഗി എന്നാണ് ഇപ്പോഴത്തെ അറിവ്. ബൈഡൻ അവിടെ വട്ടപൂജ്യമാകും, കമന്നടിച്ച് വീഴും, മോന്തയുടെ ഷേപ്പ് മാറും. പിന്നെ ബൈഡൻ്റെ ഒരു കൂട്ടുകാരനാണ് നെതന്യാഹു. അയാളുടെ കാര്യം ഏതോ തീരുമാനമായിട്ടുണ്ട്. കാരണം യുദ്ധം നിർത്തിവെക്കുന്നു എന്ന് പറയുന്നതിന്റെ പിറ്റേ ദിവസം അയാൾ അകത്താ, അയാളുടെ പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടപ്പെടും. പ്രതിപക്ഷം അത്രയും രൂക്ഷമായിട്ട് പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അവിടെയുള്ള സയണിസ്റ്റ് ചിന്താഗതി അല്ലാത്ത ജൂതന്മാരും പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ പുതിയ ഒരു അന്താരാഷ്ട്ര കോടതിയുടെ ഒരു സൂചന കൂടി കിട്ടിയിട്ടുള്ളത്. ആ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാൻ അവരൊരുങ്ങുകയാണ്. ഏതായാലും ഇത് സംബന്ധിച്ച സൂചനകൾ ഇപ്പോൾ ഇസ്രായേലിൻ്റെ സർക്കാരിന് അതിൻ്റെ മുയ മുതിർന്ന നിയമ ഉദ്യോഗസ്ഥന്മാർക്ക് നൽകിയിട്ടുണ്ട്, സർക്കാരിന് നൽകിയിട്ടുണ്ട്, ഇസ്രായേൽ സർക്കാരിന് നൽകിയിട്ടുണ്ട്. പ്രശ്നമാണ് ഏറ്റവും വലിയ നാണക്കേട്. അന്താരാഷ്ട്ര കോടതി അറസ്റ്റ് വാറണ്ട് മുതിര മുതിരുന്നു. നെതന്യാഹുവിന് പുറമെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിൻ Yoav Gallant, chief of staff Herzi Halevi എന്നിവർക്കെതിരെയും arrest warrant ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അധിനിവേശ വെസ്റ്റ് ബാങ്ക് ഇവർ കയറിയതാണ് അവിടേക്ക്. ഗസ മുനമ്പിലെയും ഇസ്രായേൽ അതിക്രമങ്ങൾ അത് വഴിവിട്ട ആക്രമണങ്ങളായി മാറി. ഒരു നീതിക്കും ഒരു നിയമത്തിനും ഒരു മാനവികതയ്ക്കും അകത്തു നിന്നുകൊണ്ടല്ല പുറത്തേക്ക് പോയിട്ടുള്ള കളികളാണ് അവർ കളിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര കോടതി അവസാനം ഗതിക്ക് അന്തരമില്ലാതെ ഇടപെട്ടിരിക്കുകയാണ്. ഈ I C C അയാളുടെ അറസ്റ്റ് വാ അറസ്റ്റ് അറസ്റ്റിന്റെ വാർത്തകളിൽ ഈ നെതന്യാഹു വലിയ രീതിയിൽ അസ്വസ്ഥനാണ്. അയാളുടെ അസ്വസ്ഥ അസ്വസ്ഥതയുടെ ആ മാൾരൂപമായിട്ട് മാറിയിരിക്കുകയാണ്. ബന്ദികളായിട്ട് കിടക്കുന്ന ആളുകൾ ദിവസവും അവിടെ ബന്ദികളാക്കപ്പെട്ട ആളുകളുടെ അനുവാദത്തോടു കൂടിയിട്ട് അവർ അവരുടെ പ്രസ്താവനകൾ പുറത്തേക്ക് ഇറക്കുകയാണ്. ഏഴെട്ട് മാസമായിട്ട് ഞങ്ങൾ ഇവിടെയാണ്. ബന്ദി എന്ന് പറയുന്ന സമയത്ത് മൂന്ന് നേരം സുഖമായിട്ടുള്ള ആഹാരവും ഇടനേരങ്ങളിൽ കപ്പലണ്ടിയും മറ്റേ അണ്ടിപ്പരിപ്പും കുറച്ച് ബീറും ഇതൊന്നും ഉണ്ടാവില്ല. അടിസ്ഥാനപരമായിട്ടുള്ള ജീവിത സൗകര്യം അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും സപ്രമഞ്ചക്കെട്ടലിലാണ് കിടക്കുന്നത്. മൃഷ്ടാന്ന ഭോജനമാണെങ്കിൽ പോലും ബന്ധനം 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 തന്നെ പാരിൽ. ഏത് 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 സുവർണമയമായ കൂട്ടിലാണെങ്കിൽ പോലും, ബന്ധുര കാഞ്ചനക്കൂട്ടിലാണെങ്കിലും, ബന്ധുരം എന്ന് പറഞ്ഞാൽ മനോഹരം, കാഞ്ചനം എന്ന് പറഞ്ഞാൽ സ്വർണം, മനോഹരമായിട്ടുള്ള സ്വർണ്ണക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെയാണ്. പിന്നെ അവരെല്ലാവരും കരയുകയാണ്, നിങ്ങളെന്തിനാ രാജ്യം ഭരിക്കുന്നത്? ഒരു പൂവ് കൊണ്ടും ഒരു പുഞ്ചിരി കൊണ്ടും ഇല്ലാതാക്കാൻ കഴിയുന്നതാണ് ഈ യുദ്ധവും കാര്യങ്ങളും. നാട്ടുകാർ പറഞ്ഞത് കേട്ടാൽ മതി, ചുറ്റുമുള്ള ആൾക്കാർ പറഞ്ഞാൽ കേട്ടാൽ മതി, പറയുന്നത് കേട്ടാൽ മതി. ഏയ് അത് ചെയ്യില്ല അഹങ്കാരം, ഈഗോ, ആരാടാ പാറായി എന്ന ചോദ്യം ആയിട്ട് നടക്കുകയാണ് ഇവിടെ നെതന്യാഹു. ഏതായാലും ആ കൊമ്പ് മിക്കവാറും മുറിയും. I C സിയുടെ അറസ്റ്റ് വാറണ്ട് വന്നതിന് ശേഷം അദ്ദേഹം വലിയ രൂപത്തിൽ മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ നിന്ന് വരെ മനസ്സിലാക്കുന്നുണ്ട്, അസ്വസ്ഥരാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അസാധാരണമായിട്ടുള്ള സമ്മർദ്ദത്തിലാണ് അദ്ദേഹം. കാലത്തും വൈകുന്നേരം ആശുപത്രിയിൽ പോക്കാണ് ഇപ്പോൾ, പ്രഷർ ചെക്ക് ചെയ്യാൻ ആ രീതിയിൽ ഡോക്ടർമാരാണ് കൂടെയുള്ളത്. ഇസ്രായേലി പത്രമായിട്ടുള്ള മാരീവ്, ഞാനോ അല്ലെങ്കിൽ ഇപ്പുറത്തൊരാൾ പറഞ്ഞ മാരീവ് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ ആഴ്ച അവിടുത്തെ ക്യാപിറ്റൽ ടെൽ അവീവില് മുതിർന്ന ഇസ്രായേൽ ഉദ്യോഗസ്ഥന്മാർ അടിയന്തര യോഗങ്ങൾ ചേർന്ന് I C സിയുടെ നീക്കങ്ങൾ എന്താകും, അങ്ങനെ അറസ്റ്റ് വാറണ്ട് ഉണ്ടെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പരിണിതഫലം എന്തായിരിക്കും, അതിനെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നിത്യാദി കാര്യങ്ങളൊക്കെയുള്ള ചർച്ചകൾ അവിടെ തുടങ്ങിക്കഴിഞ്ഞു. ഇസ്രായേൽ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അറസ്റ്റ് വാറണ്ട് എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉൾപ്പെടെയുള്ള ലോക നേതാക്കളെ നെതന്യാഹു കഴിഞ്ഞ ദിവസം ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അതേസമയത്ത് ഇപ്പോൾ അവിടെ നടത്തുന്നത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങളാണെന്നും അതിനെ തുരങ്കം വയ്ക്കുന്ന പരിപാടിയാണ് I C C കാണിക്കുന്നതെന്നും അതിന് ഇസ്രായേൽ അംഗീകരിക്കില്ലെന്നും നെതന്യാഹു എക്സിൽ കുറിച്ചു.
ഇത് തന്നെയാണ് അപ്പുറത്തുള്ള ഇസ്രായേൽ പലസ്തീൻകാരും ചെയ്യുന്നത്. നാൽപ്പത്തെട്ട് വർഷമായിട്ട് അവരനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥ, എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്നുള്ള ബോധം അവരുടെ ഉള്ളിൽ കയറിക്കൂടിയത് ഘനീഭൂതമായപ്പോഴാണ് അയ്യായിരത്തിനെ പറഞ്ഞു വിട്ടത് അങ്ങോട്ട്, അവിടെ കൊണ്ട് പൊട്ടിച്ചത്. ഇപ്പൊ പറയണു ഇതുവരെ ചെയ്തതൊക്കെയും കഴിഞ്ഞു. നാട്ടിലെ നാട്ടിലെ പണക്കാരൻ്റെ കുട്ടി വഴിയിൽ പോകുമ്പോൾ ഒരു പാവപ്പെട്ട പട്ടി പട്ടി പാവപ്പെട്ടവൻ്റെ പട്ടിയുണ്ട്, ചങ്ങലക്കിട്ടിരിക്കുകയാണ് അതിനെ. എപ്പോഴും കല്ലെറി, എന്നും കല്ലെറി, വലിയ കല്ലെറി, അതിനെ കഷ്ടപ്പെടുത്തും. ഒരു ദിവസം ചങ്ങല അഴിഞ്ഞെടുക്കുകയായിരുന്നു, ചെന്നൊരു കടി കടിച്ചു. കടി കടിച്ചപ്പോൾ എന്തായി? ആ ആ പട്ടി കടിക്കുന്ന പട്ടിയാണ്, ആ പട്ടി പേപ്പട്ടിയാണ്, അതിനെ തല്ലിക്കൊന്നു. ഇതെല്ലാം ഇവിടെ കാണിക്കുന്നത്. ഇവിടുത്തെ സംഘികളും വില കുറഞ്ഞ കാസക്കൂസന്മാരും എല്ലാവരും പറയുന്നത് പ്രശാന്ത സുന്ദരമായിട്ടുള്ള പശ്ചിമേഷ്യയിൽ ഒരു കല്ല് കൊണ്ടിട്ട് അതിനെ കലക്കവെള്ളമാക്കി മാറ്റിയത് മുസ്ലിങ്ങളാണെന്ന്. അറിയാ കാര്യങ്ങൾ അറിയാഞ്ഞിട്ടല്ല, മറ്റുള്ളവർ ഇങ്ങനെ ധരിപ്പിക്കാനാണ് അവർ താല്പര്യപ്പെടുന്നത്. യേശു യേശു ക്രിസ്തുവിനെ കുരിശിലേറ്റിയ ജൂതന്മാരാണ് ഇപ്പം ഇവരുടെ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിനെ കുരിശിലേറ്റിയ ജൂതന്മാരെ ഇപ്പം ഇവരുടെ യേശു ക്രിസ്തു. ജൂതന്മാർ പറയുന്നത് യേശു ക്രിസ്തു കള്ളനാന്ന്. ആ ജൂതന്മാരൊപ്പം നിൽക്കുന്ന കാസക്കൂസന്മാരും ക്രിസംഗികളും എന്താ പറയുന്നത്? അപ്പൊ അൾട്ടിമേറ്റ്ലി ക്രിസ്തു കള്ളനാണെന്ന്. ശരിയല്ലേ? ജൂതന്മാരൊപ്പം കൂടി നടക്കുന്ന ആളുകൾ ജൂതന്മാരുടെ വാക്കുകളല്ലേ കടമെടുത്ത് സംസാരിക്കുക, ജൂതന്മാർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളല്ലേ പറയുക. അപ്പൊ ഇപ്പോ ജൂതന്മാരല്ലേ അവരുടെ കർത്താക്കന്മാര്, കർത്താവേ എന്ന് വിളിക്കുന്നത് ജൂതന്മാരെയല്ലേ? അവരവരുടെ യേശു ക്രിസ്തുവിനെ കൈവിട്ടില്ലേ? എന്നെ കൈവിട്ടത് എന്ത് ദൈവമേ എന്ന് യേശു ക്രിസ്തു കുരിശിൽ കിടന്ന് പറയണ്ടായി. എലീ എലീ ലബ്ബ ശബ ശബക്താനി എന്നോ മറ്റോ, എമ്മ ശബക്താനി എന്നോ മറ്റോ അവരുടെ ഭാഷയിൽ, ഹീബ്രു ഭാഷയിൽ, എന്നെ കൈവിട്ടത് എന്ത് ദൈവമേ എന്ന്. ഇപ്പൊ ഇവിടെ അൽമായന്മാരും കൈവിട്ടു, ഇവിടുത്തെ ക്രിസംഗികളും കാസക്കൂസന്മാരും കൈവിട്ടു. അവരിപ്പോ ജൂതന്മാരുടെ ഒപ്പാ. ഏതായാലും അറസ്റ്റ് വാറണ്ട് ഒരു ഭാഗത്ത് സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് നെതന്യാഹു. ഹേഗിലെ കോടതി, ഇന്റർനാഷണൽ കോടതി എവിടെയാ? ഹേഗിലെ കോടതി എടുക്കുന്ന തീരുമാനങ്ങളൊന്നും ഞങ്ങളെ ബാധിക്കില്ല. ഞങ്ങൾ നിങ്ങളുടെ നാട്ടുകാരല്ല, ഞങ്ങൾ ഭൂമിയിലുള്ളവരല്ല, ഞങ്ങൾ ചൊവ്വയിലുള്ളവരാ എന്നാണ് പറയുന്നത്. ഞങ്ങൾ ലക്ഷ്യം പൂർത്തിയാക്കുന്നവരെ, ഇങ്ങനൊരു ഗാസ, ഇങ്ങനൊരു ലെബനൻ, നിങ്ങളൊരു ഇങ്ങനൊരു ഇങ്ങനെ പലസ്തീൻ അതില്ലാതാക്കുന്നവരെ ഒരു കാര്യം ഒരു മനസ്സിലാക്കണം. ആ രാജ്യങ്ങൾ മുസ്ലിം രാജ്യങ്ങളാണ്. മുസ്ലിങ്ങളെ ഇല്ലാതാക്കുന്നവരെ എന്നാണ് പറയുന്നത് അവർ, അതിൻ്റെ രാജ്യത്തെ അല്ല. അപ്പൊ അൾട്ടിമേറ്റ് ഇവര് പറയുന്നത് ലക്ഷ്യം പൂർത്തിയാകും വരെ, അതായത് ആ ഭാഗത്തുള്ള ഇസ്രായേലിനെതിരെ നിൽക്കുന്ന ആളുകളാരാ? മുസ്ലിങ്ങൾ. ആ മുസ്ലിങ്ങളെ മുഴുവൻ, ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞ മോഹം എന്താണെന്ന് അറിയാമോ? മുസ്ലിങ്ങളെ മുഴുവൻ. നടക്കുന്ന കാര്യമാണോ?
എൺപത് തൊണ്ണൂറ് കോടിയോ മറ്റോ എത്രയോ മുസ്ലിങ്ങളുണ്ട്, എത്രയും കൃത്യമായിട്ട് എനിക്കറിയില്ല. ലോക ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനം അവരാ. ഇവന്മാരോ, ഇവന്മാർക്ക് അതിനൊരു സ്ഥാനവുമില്ല. ഒന്നാം സ്ഥാനം ക്രിസ്ത്യാനികൾ, രണ്ടാം സ്ഥാനം മുസ്ലിങ്ങൾ, മൂന്നാം സ്ഥാനം ഹിന്ദുക്കൾ. ഇവറ്റകൾക്ക് അതിനൊരു സ്ഥാനവുമില്ല. അതിന്റെ താഴെ ജൈനന്മാരും ബുദ്ധന്മാരും പാഴ്സികളും സിന്ധികളൊക്കെയാണ് ഉള്ളത്. ഇവന്മാർ ഇത്രയും പോകുന്ന സ്ഥലത്ത് അത് മുസ്ലിങ്ങൾ കൊടുത്തത് അത്ര മാത്രമേ ഉള്ളൂ അവിടെ. ആയതുകൊണ്ട് തന്നെ ഇവരുടെ ലക്ഷ്യം ഒരിക്കലും പൂർത്തീകരിക്കാൻ പോകുന്നില്ല. ഇവരുടെ ചെയ്തികളെ കൊണ്ട് പല ആളുകളും ഗസയിൽ നിന്ന് ചിന്നിച്ചെതറി പോയിട്ടുണ്ട്. അവരെവിടേക്കാണ് കുഴിബോംബുകളെ പോലെ എപ്പോഴാണ് ഏത് രീതിയിലാണ് എങ്ങനെയാ പൊട്ടിത്തെറിക്കാന്ന് അറിയില്ല. ആയതുകൊണ്ട് തന്നെ ഇനി അടുത്ത രണ്ടായിരം വർഷവും രണ്ടായിരം വർഷമൊന്നും ഇസ്രായേൽ നിലനിൽക്കാൻ പോകുന്നില്ല. എങ്കിൽ പോലും പറയുകയാണ്, ആലങ്കാരികമായിട്ട് പറയുകയാണ്, ഇനിയുള്ളൊരു കാലഘട്ടം ഇസ്രായേലിന് ചൊറിയാനും മാന്താനുള്ള സമയം ഉണ്ടാവുള്ളൂ, കരയാനുള്ള സമയം ഉണ്ടാവുള്ളൂ. ഹേഗിലെ കോടതി എടുക്കുന്ന തീരുമാനങ്ങൾ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, വേണ്ട. നാളെ എന്നെ അവൻ കല്ലെറിഞ്ഞു, എന്നെ അവൻ വടികൊണ്ടടിച്ചു, എന്നെ അവൻ കടിച്ചു, എന്നെ അവൻ ചവച്ചു, എന്നെ അവൻ മാന്തി, അവൻ മറ്റേ ഹിസ്ബുള്ള മാന്തുന്നു, ഹൂതി മാന്തുന്നു, ഹമാസ് മാന്തി, ഇറാൻ മാന്തി എന്നും പറഞ്ഞ് ഹേഗിലെ ഇന്റർനാഷണൽ കോടതിയിൽ ചെല്ലാതിരുന്നാൽ മതി. ഇപ്പൊ ഇവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ നാളെ നിങ്ങളെ അംഗീകരിക്കാന്ന് പറഞ്ഞ് ഇവരുടെ കാര്യത്തിനായിട്ട് അവിടെ ചെല്ലുന്ന സമയത്ത് ഇന്റർനാഷണൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പറയും നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന്. അവിടേക്ക് കാര്യങ്ങൾ വരുന്നത്. ഏതായാലും ഇസ്രായേൽ ഒറ്റപ്പെടുകയാണ്. അവർ ആർക്കും വേണ്ടാത്തൊരു വർഗമായി കഴിഞ്ഞിരിക്കുകയാണ് അവർ. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് അമേരിക്കയിൽ നടക്കുന്ന ബഹുജന പ്രസ്ഥാനം ഇവർക്കെതിരായിട്ടുള്ളത്.